വളരെ പ്രസക്തമായ ഒരു വിഷയത്തെ അധികരിച്ചുകൊണ്ട് ഇങ്ങനെയൊരു ലിബറേറ്റ് ഫെസ്റ്റിവൽ ചിന്ത സംഘടിപ്പിക്കുമ്പോൾ അതിൽ ഭാഗമാകേണ്ടതുണ്ടല്ലോ എന്നതുകൊണ്ടാണ് അതിനിടയിൽ നിന്ന് ഞാൻ ഓടി വന്നത്. ഇപ്പോൾ ഇവിടെ ചർച്ച ചെയ്യുന്ന വിഷയത്തെക്കുറിച്ച് ആഴത്തിലുള്ള ഒരു അപഗ്രഥനമോ അവതരണമോ നടത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, പല കാരണങ്ങളാൽ. ഡിജിറ്റൽ യുഗത്തിലെ marxism marxism നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഒരു രീതിശാസ്ത്രമാണ്, മെത്തഡോളജിയാണ്. എന്നാൽ കേവലം രീതിശാസ്ത്രമല്ല, പ്രയോഗത്തിന് വേണ്ടിയുള്ള രീതിശാസ്ത്രമാണ്. എന്നാൽ പ്രയോഗത്തിൽ മാത്രം പരിമിതപ്പെടുന്ന രീതിശാസ്ത്രമല്ല, പ്രയോഗത്തിന്റെ അനുഭവത്താൽ നിരന്തരം പുതുക്കിക്കൊണ്ടിരിക്കുന്ന രീതിശാസ്ത്രമാണ്. ഈ മൂന്ന് ഘടകങ്ങൾ പ്രധാനപ്പെട്ടതാണ്. ലെനിൻ സാമ്രാജ്യത്വം മുതലാളിത്തത്തിന്റെ ഏറ്റവും ഉയർന്ന ഘട്ടം എന്ന കൃതി എഴുതുന്നത് ഒരു ധൈഷണിക വ്യായാമമല്ല. മുതലാളിത്തത്തിന്റെ മാറ്റങ്ങളെ സാമ്പത്തിക ശാസ്ത്രത്തിന്റെയും ദർശനത്തിന്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ വിലയിരുത്താനുള്ള ഒരു ശ്രമം മാത്രമല്ല, വിപ്ലവത്തിന്റെ പ്രതിസന്ധിയിൽ നിന്നാണ് ലെനിൻ അന്വേഷണത്തിന്റെ വാതിൽ തുറക്കുന്നത്. എന്തുകൊണ്ടാണ് വിപ്ലവം അതിന്റെ ശരിയായ രൂപത്തിൽ മുന്നോട്ട് പോകാൻ കഴിയാതെ വരുന്നത്? മാർക്സ് കണ്ട മുതലാളിത്തത്തിൽ നിന്ന് എന്തെല്ലാം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്? മാർക്സ് അവതരിപ്പിച്ച മൂലധനത്തിന് എന്തെല്ലാം മാറ്റങ്ങൾ വന്നു? അതാണ് മൂലധനത്തിൽ നിന്ന് പിന്നീട് ധനമൂലധനം, മലയാളത്തിൽ ധനമൂലധനം എന്നാണ് ഉപയോഗിക്കുന്നത്, ഫിനാൻസ് ക്യാപിറ്റൽ. ആദ്യം ബാങ്കിങ് മൂലധനം എന്ന് ചില പരിഭാഷ കാണാം, ഇന്നിപ്പോ പൊതുവെ ധനമൂലധനം എന്നാണ് ഉപയോഗിക്കുന്നത്. വ്യവസായം ഉപയോഗിക്കുന്ന, ബാങ്ക് നിയന്ത്രിക്കുന്ന മൂലധനം. ചരക്കിന്റെ കയറ്റുമതിയിൽ നിന്ന് എങ്ങനെ മൂലധനത്തിന്റെ കയറ്റുമതി വ്യത്യസ്തമാകുന്നു, എങ്ങനെയാണ് പുതിയ രൂപത്തിൽ സാമ്രാജ്യത്വം പ്രവർത്തിക്കുന്നത്, ആ വിശകലനമാണ് പ്രയോഗത്തിന്റെ ഒരു പുതിയ വഴി ദുർബലമായി കണ്ണിപ്പൊട്ടിക്കുക സാമ്രാജ്യത്വത്തിന്റെ. അതാണ് റഷ്യൻ വിപ്ലവത്തിലേക്ക് നയിക്കുന്ന അടിസ്ഥാനം എന്നുള്ളത്. ഇപ്പോൾ marxism നിശ്ചലമായി നിൽക്കുന്ന ഒന്നല്ല, മൂർത്ത വിശകലനമാണ്, മൂർത്ത സാഹചര്യത്തിന്റെ കോൺക്രീറ്റ് അനാലിസിസ് ആണ്. രണ്ടും പ്രധാനപ്പെട്ടതാണ്. കോൺക്രീറ്റ് സിറ്റുവേഷൻ ആയിരിക്കണം, മൂർത്തമായ സാഹചര്യവും മൂർത്തമായ വിശകലനമായിരിക്കണം. ഇപ്പൊ നമ്മൾ ഈ സോഷ്യൽ മീഡിയയുടെ കാലമായതുകൊണ്ട് വാക്കുകൾ സൂക്ഷിച്ചുപയോഗിച്ചില്ല അപകടം. ഞാൻ എൻ്റെ മാർക്സിസ്റ്റ് ക്ലാസ്സുകളിൽ പറയുന്ന ഇപ്പോഴും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, വസ്തുനിഷ്ഠ സാഹചര്യവും ആത്മനിഷ്ഠ സാഹചര്യവും. അത് മാർക്സിസ്റ്റ് ദർശനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, ഒബ്ജക്റ്റീവ് റിയാലിറ്റീസ്, സബ്ജക്റ്റീവ് റിയാലിറ്റീസ്.
അതല്ലാതെ മറ്റൊരു മലയാളം അതിന് എളുപ്പമല്ല. വസ്തുനിഷ്ഠ സാഹചര്യം മൂർത്തമാകണം, എന്നാൽ അതുകൊണ്ട് മാത്രം മാറ്റം വരില്ല. അതിന് ആത്മനിഷ്ഠ ഘടകവും പ്രധാനമാണ്. അതിങ്ങനെ ഒന്ന് സ്ലോ ഇതിലേക്ക് ആളുകൾ മാറ്റിയിട്ട് നല്ല ട്രോളാണ്, അത് ഇടയ്ക്ക് ഇങ്ങനെ വരുന്നതാണ്. എങ്ങനെയാണ് ഇത് രണ്ടും പ്രധാനപ്പെട്ടതാണ്. നമ്മൾ കൈകാര്യം ചെയ്യുന്ന ആ മേഖലയിൽ ഇത്തരത്തിലുള്ള വാക്കുകൾ ഇപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞു സൂക്ഷിച്ചുപയോഗിക്കേണ്ടത് കൂടിയാണ് ഡിജിറ്റൽ കാലത്തിന്റെ ഒരു പ്രത്യേകത എന്നുള്ളത്. പിന്നെ മുറിക്കാൻ പറ്റാവുന്ന രൂപത്തിൽ ശ്വാസം വിടാൻ പാടില്ല, മുറിച്ചിട്ടാണല്ലോ ഇവിടെ. അപ്പോ ഒരു വാക്ക് നിന്ന് അടുത്ത വാക്കിലേക്ക് മുറിക്കാൻ അവസരം കൊടുക്കാതെ വേണം. അത് ഡിജിറ്റൽ യുഗത്തിലെ പ്രസംഗത്തിന്റെ ഡിജിറ്റൽ യുഗത്തിലെ പ്രസംഗത്തിന്റെ ഒരു പ്രശ്നം എന്നുള്ളത്, നമ്മൾ ഇപ്പോ പ്രസംഗിക്കുമ്പോൾ നിങ്ങൾ, ഞാൻ പ്രസംഗിക്കുമ്പോൾ എന്റെ മുൻപിൽ നിങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷെ ലോകത്തെല്ലായിടത്തും ഇരുന്നത് ആളുകൾക്ക് കാണാമെന്നുള്ളതാണ്. ഒരാൾ പ്രതിഷേധ യോഗത്തിലാണ് പ്രസംഗിക്കുന്നതെങ്കിൽ ആ പ്രതിഷേധത്തിന് ആധാരമായ സംഭവത്തിന്റെ വൈകാരികത വാക്കുകളിൽ പ്രയോഗങ്ങളിൽ സ്വാഭാവികമായും പ്രതിഫലിക്കും. അങ്ങനെ പ്രതിഫലിക്കുന്ന പ്രസംഗം അവിടെ ഇരിക്കുന്ന ആളുകളെ ആവേശഭരിതമാക്കും. എന്നാൽ തീന്മേശയിലിരുന്ന് വർത്തമാനം പറഞ്ഞ് കാണുന്ന ആളുകൾ ഇത് ഇയാൾക്ക് എന്താ ഭ്രാന്തായോ എന്ന് തോന്നും. ഒരേ സമയം ഒന്ന് കൈയടിക്കും, മറ്റേ ആളുകൾ ഇയാൾ എന്താ ഇങ്ങനെ പ്രസംഗിക്കുന്നത്, എന്ത് പറ്റിപ്പോയി, ഇങ്ങനെയല്ലായിരുന്നല്ലോ ഇയാൾ, ഒന്ന് തന്നെയാണ്. അപ്പോ നമ്മളിപ്പോ ഒരു ഒരു വിഭാഗത്തിന് വേണ്ടി സാധാരണ പ്രസ പ്രാസംഗികർക്കുള്ള ആദ്യകാലത്ത് നമ്മൾ പറയും സദസ്സിനെ നോക്കി പ്രസംഗിക്കണം എന്നുള്ളതാണ്. അപ്പൊ സദസ്സ് ചെറുതായിരിക്കും, പക്ഷെ വെർച്വലായിട്ടാണ് ഇത് കൂടുതൽ കാണുന്നത്. അപ്പൊ ഒരു സദസ്സിന്റെ സ്വഭാവ സവിശേഷതകളെ മനസ്സിലാക്കി നമുക്കിപ്പോ പ്രസംഗിക്കാനേ പറ്റില്ല എന്നുള്ളതാണ്. ഏതൊരാളിലേക്കും എങ്ങനെ എത്താൻ കഴിയും? അപ്പോ ഞാൻ വഴിമാറി പോകുന്നില്ല. അപ്പൊ marxism നിരന്തരമായി പുതുക്കിക്കൊണ്ടിരിക്കുമെന്നാണ്, നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ മാനിഫെസ്റ്റോയിൽ മാർക്സ് സൂചിപ്പിച്ചു, ഉൽപാദന ഉപാധികളുടെ നിരന്തരമായി പുതുക്കുക, വിപ്ലവകരമായ മാറ്റം, അതില്ലാതെ മുതലാളിത്തത്തിന് മേലുമെടുക്കാൻ കഴിയില്ല. അത് പിന്നീട് പല ഘട്ടങ്ങളിലും മാർക്സ് അതിനെ വിപുലപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട് മൂലധനത്തിലും. ഇവിടെ നേരത്തെ വ്യവസായ ആവിയന്ത്രം വന്നു, വ്യവസായ വിപ്ലവം വന്നു, ഫാക്ടറി സംവിധാനങ്ങൾ വന്നു. അതിലെങ്ങനെ മനുഷ്യന് മാറ്റങ്ങൾ ഉണ്ടാകുന്നു, ഏലിനേഷൻ, മാർക്സ് പറഞ്ഞ അപവൽക്കരണം അല്ലെ അന്യവൽക്കരണം എങ്ങനെ ഇതിന്റെ ഭാഗമായി സംഭവിക്കുന്നു. ഇത് വളരെ രസകരമായി അന്ന് അവതരിപ്പിച്ച ഒരു വാക്ക് പോലും സംസാരിക്കാതെ ഏറ്റവും മനോഹരമായി അവതരിപ്പിച്ചിട്ടുള്ള ഒന്ന് ചാർലി ചാപ്ലിന്റെ modern times ആണ്. സംഭാഷണം അതിമനോഹരമായ ചിത്രമാണ്. എങ്ങനെയാണ് ഫാക്ടറി വൽക്കരണം മനുഷ്യപ്പോ ഈ ഇതിനുള്ള അസംബ്ലിംഗ് യൂണിറ്റ് ആണല്ലോ, ചാപ്ലിൻ ഇങ്ങനെ നിന്ന് അവസാനം ചാപ്ലിൻ കൊണ്ട് പോവാണ് ഈ അസംബ്ലിംഗ് യൂണിറ്റ്. നമ്മുടെ ചിത്രം കണ്ടവരൊക്കെ മനസ്സിലുണ്ട്. ഒരു ലോകത്തിൽ ഇപ്പോഴും ഇപ്പോഴും ഉള്ള ക്ലാസിക്കൽ ഏറ്റവും ഉജ്ജ്വലമായ ഒന്നാണ് ചാപ്ലിന്റെ modern times. ചാപ്ലിൻ ഒരു ഉദ്ധരണിയും അവതരിപ്പിക്കുന്നില്ല, ഒരു വാക്കും ഉച്ചരിക്കുന്നില്ല. നിശബ്ദതയിലൂടെ ഈ ഫാക്ടറി വൽക്കരണം മാർക്സ് ഒക്കെ പറയുന്ന പോലെയുള്ള ചൂഷണത്തിൻ്റെതും അന്യവൽക്കരണത്തിൻ്റെതുമായ ഒരു ഇടം എങ്ങനെ സൃഷ്ടിക്കുന്നു, എങ്ങനെ മാറുന്നു എന്ന് നമ്മുടെ മനസ്സിൽ, നമ്മൾ വിദ്യാർത്ഥിയായിരുന്ന വളരെ കാലം മുമ്പ് കണ്ട ചിത്രമാണല്ലോ, നമ്മുടെ മനസ്സിൽ ഇപ്പോഴും എല്ലാവരുടെയും കണ്ടവരുടെ എല്ലാം മനസ്സിൽ ഉറച്ചു നിൽക്കുന്ന ഒന്നാണ്. അത് പിന്നീട് ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ഈ ക്ലാസ്സുകളിൽ വന്ന ഒരു ഭാഗം എപ്പോഴും എടുക്കാറുണ്ട്. ഇയാളാണ് പറഞ്ഞത് മുതലാളിത്ത എല്ലാവർക്കും വിദ്യാഭ്യാസം മുതലാളിത്തത്തിന്റെ മുദ്രാവാക്യമാണെന്ന് പറഞ്ഞ ആളാണ് ഈ മന്ത്രി നിരക്ക് ഇങ്ങനെ എൻ്റെ ഇതിലേക്ക് വരും. യഥാർത്ഥത്തിൽ മുതലാളിത്തത്തിന്റെ പ്രത്യേകത ഈ തിയറിയും പ്രാക്ടീസും വേണമെന്നുള്ളതാണ്. ജന്മിത്തം, അതിലുള്ള ആ കൃഷി, ഇതെല്ലാം തന്നെ പ്രത്യേകിച്ച് ഇതില്ലാതെ തന്നെ പോകുന്നതാണ്. സാങ്കേതിക വൈദഗ്ധ്യമുള്ള തൊഴിലാളിയാണ് മുതലാളിത്ത ഉൽപാദനത്തിന്റെ അനിവാര്യ ഘടകം. സാങ്കേതിക വൈദഗ്ധ്യം വേണം. അപ്പൊ പഠിക്കുന്ന പഠിത്തമുള്ള സാങ്കേതിക വൈദഗ്ധ്യമുള്ള തൊഴിലാളി ഉണ്ടെങ്കിലേ മുതലാളിത്ത ഉൽപാദനം നടക്കുള്ളൂ. അതുകൊണ്ട് തൊഴിലാളിയെ സാങ്കേതിക വൈദഗ്ധ്യമാക്കേണ്ടത് മുതലാളിത്തത്തിന്റെ ആവശ്യമാണ്. അപ്പൊ ആളുകൾ കരുതുന്നത് അന്ന് അതുകൊണ്ട് ഇന്ന് മുതലാളിത്തത്തിൻ്റെതായതുകൊണ്ട് അത് പിന്തിരിപ്പിനാണെന്നാണോ കരുതുന്നത്? മാനിഫെസ്റ്റോ നിങ്ങൾ നോക്കുകയാണെങ്കിൽ മാർക്സിന്റെ മനോഹരമായ ഒരു വാചകം, നാളിതുവരെ ഉള്ളതിൽ വെച്ച് ഏറ്റവും വിപ്ലവകരമായ വർഗം ബൂർഷ്വാസിയാണെന്ന് പറയുന്നുണ്ട് മാനിഫെസ്റ്റോയിൽ. നാളിതുവരെയുള്ളതിൽ നാളിതുവരെയുള്ളതിൽ ഏറ്റവും വിപ്ലവകരമായ വർഗം ബൂർഷ്വാസിയാണ്. കാരണം മുന്നോട്ട് കൊണ്ട് എന്നാൽ അതിനെ മാറ്റി മറ്റൊന്ന് കൊണ്ടുപോകും. നാളിതുവരെയുള്ളൂ, നാളിതുവരെ ഇല്ല എന്ന് പറഞ്ഞ പ്രശ്നമായി. വിപ്ലവകരമായ വർഗം ബൂർഷ്വാസിയാണെന്ന് പറഞ്ഞാൽ അപകടത്തിലേക്ക് ചാടി. മാർക്സ് വളരെ സൂക്ഷ്മമായിട്ട് നാളിതുവരെയുള്ളതിൽ ഏറ്റവും വിപ്ലവകരമായ വർഗം, കുറെ ഭാഗങ്ങൾ മുതലാളിത്തത്തിന്റെ മഹനീയതയെ എങ്ങനെയാണ് മുതലാളിത്തം ലോകത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് വളരെ ലളിതമായി ചിമിഴിലൊതുക്കപ്പെട്ട വാക്കുകളുടെ സൗന്ദര്യത്തിൽ മാർക്സ് മാനിഫെസ്റ്റോയിൽ അവതരിപ്പിക്കുന്നുണ്ട്. പിന്നീട് ആവിയന്ത്രം മാറി പല പുതിയ ഘട്ടങ്ങൾ വന്നു. വ്യവസായ വിപ്ലവത്തിന്റെ തന്നെ ഒന്ന്, രണ്ട്, മൂന്ന് വിപ്ലവങ്ങൾ പൊതുവെ ചർച്ച ചെയ്യാറുണ്ട്. ഇലക്ട്രി ഇലക്ട്രിസിറ്റി വന്നത്, പിന്നീട് കെമിക്കൽ അത്തരത്തിലുള്ള വ്യവസായങ്ങൾ ആധിക്യം, മൂന്നാം തലത്തിൽ ഇൻഫർമേഷൻ ടെക്നോളജി, ബയോടെക്നോളജി, വിവര സാങ്കേതിക വിദ്യ, ജൈവ സാങ്കേതിക വിദ്യ, ഇവരെ അടിസ്ഥാനപ്പെടുത്തിയ മാറ്റങ്ങൾ. ഇതിൽ നിന്ന് ഒരു പുതിയ ഘട്ടമായിട്ടാണ് ഇപ്പോ നമ്മളിവിടെ ചർച്ച ചെയ്യുന്ന ഡിജിറ്റൽ കാലഘട്ടം. അതായത് പുതിയ പല വാക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഡിജിറ്റൽ മൂല മുതലാളിത്തം, സർവൈലൻസ് മുതലാളിത്തം, ഇങ്ങനെയുള്ള പുതിയ പദങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അല്ലെങ്കിൽ പ്ലാറ്റ്ഫോം ക്യാപിറ്റലിസം, പുതിയ ചില പദങ്ങളുണ്ട്. ഉൽപാദന ഉപാധികൾ മാറുന്നു, പുതിയ സ്വഭാവത്തിലേക്ക് വരുന്നു. ഇന്നത്തെ ഉപാധികൾ ഡാറ്റയാണ്, പ്ലാറ്റ്ഫോമാണ്. വിവരം, വിജ്ഞാനം, വിനിമയം, ഇൻഫർമേഷൻ, നോളജ്, കമ്മ്യൂണിക്കേഷൻ, മൂന്നിന്റെയും സ്വകാര്യവൽക്കരണവും വാണിജ്യവൽക്കരണവുമാണ്, അല്ലെങ്കിൽ ചരക്കുവൽക്കരണവുമാണ് യഥാർത്ഥത്തിൽ ഈ കാലഘട്ടത്തിൽ സംഭവിക്കുന്ന പ്രക്രിയയുടെ ഏറ്റവും ലളിതമായ ഭാഗം എന്നുള്ളത്. ഈ ഇൻഫർമേഷൻ, നോളജ്, കമ്മ്യൂണിക്കേഷൻ, വിവരം, വിജ്ഞാനം, വിനിമയം, ഇത് മൂന്നിന്റെയും പ്രൈവറ്റൈസേഷൻ, സ്വകാര്യവൽക്കരണം, കമ്മോഡിഫിക്കേഷൻ, ചരക്കുവൽക്കരണം, ഇതാണ് ഈ കാലഘട്ടത്തിൽ, ഡിജിറ്റൽ കാലഘട്ടത്തിൽ സംഭവിക്കുന്നത്. നമ്മൾ ഇപ്പോ അറിവ് ഒരു മൂലധനമായി മാറുന്നു, പുതിയ സ്വഭാവം വരുന്നു, നേരത്തെ ഉള്ളതിൽ നിന്ന് വ്യത്യസ്തമാണ്. ഇപ്പോ റോബോട്ടുകൾ, ഇവിടെ രഞ്ജിത്ത് പറയേണ്ട റോബോട്ടുകളെ കാണിച്ചു. നേരത്തെ ഉള്ളതിൽ നിന്ന് ഇത് അതിവേഗത്തിൽ മാറുകയാണ്. ഇപ്പോ ഫോണിന്റെ ഒക്കെ വെർഷൻ മാറുന്നതൊക്കെ വേഗത്തിൽ ടെക്നോളജി മാറും. മാർക്സ് പറഞ്ഞ ആ അതിന്റെ വേഗത വർദ്ധിച്ചിരിക്കുന്നു. ഈ വേഗത വർദ്ധിക്കുമ്പോൾ ഒരു മാറ്റം, മൂലധനം ഉൽപാദനത്തിലൂടെയും തുടർ പ്രക്രിയയിലൂടെയും സഞ്ചരിച്ച് ലാഭമായി തിരിച്ചു വരാനുള്ള സമയം വല്ലാതെ ചുരുങ്ങുന്നുണ്ട്. നേരത്തെ നിങ്ങളൊരു പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നു, ആ പ്രൊഡക്റ്റ് കുറച്ച് ഫാക്ടറി ഓറിയന്റഡ് ആകാം, ടെക്നോളജി ഉപയോഗിച്ചിട്ട് ഓട്ടോമേഷൻ ആകാം. അത് കഴിഞ്ഞിട്ട് ആ പ്രൊഡക്റ്റ് അവിടെ നിന്ന് ലോജിസ്റ്റിക്കിലേക്ക് വരണം, അതിന്റെ ബ്രാൻഡിങ് വേണം, ഇങ്ങനെ കുറെ പ്രക്രിയകളുണ്ട്. ആ പ്രക്രിയയിലൂടെ വേണം ഒരു താഴെ വരെയുള്ള കടയിലേക്ക് എത്താൻ. ഈ മൂലധനം ഉൽപാദനം നടത്തി വിപണന വിനി പ്രക്രിയയിലൂടെ അതിന്റെ തിരിച്ച് നമ്മൾ നേരെ പാച്ചാപ്പ എന്ന് പറയുന്ന തിരിച്ച് പണമായി ഇങ്ങോട്ട് ലാഭമായി വരുന്ന പണം, ചരക്ക് പണം, അതാണല്ലോ മാർക്സ് പറയുന്നത്. ആ അത് തിരിച്ച് വരുന്നതിനുള്ള സമയം ഇപ്പോ വല്ലാതെ ചുരുങ്ങിയിരിക്കുന്നു. അപ്പൊ ലാഭത്തിലേക്കുള്ള സമയം വല്ലാതെ ചുരുങ്ങുന്നു. നിങ്ങൾക്കിപ്പോ ഡിസ്ട്രിബ്യൂഷൻ ഒന്നും ഇ കൊമേഴ്സ് ആണ്, എല്ലാ പ്ലാറ്റ്ഫോമുകൾ മാറിയിരിക്കുന്നു. പിന്നെ വരുന്നൊരു മാറ്റം എന്നുള്ളത്, നേരത്തെ മനുഷ്യന് വേണമെങ്കിൽ ഒരു അഹങ്കാരം ഉണ്ടായിരുന്നു പറയാം, നമ്മൾ എഴുതിയാലേ കമ്പ്യൂട്ടർ ചലിക്കുള്ളൂ, പ്രോഗ്രാം നമ്മൾ തന്നെ ചെയ്യണം. ഇപ്പോ ജെൻ AI പ്രോഗ്രാം എഴുതും, മനുഷ്യൻ എഴുതണ്ട, ജനറേറ്റീവ് AI പ്രോഗ്രാം എഴുതും. റോബോട്ട് എന്നെ ഉണ്ടാക്കണമെങ്കിൽ മനുഷ്യൻ വേണം. ഇപ്പൊ റോബോട്ട് റോബോട്ട് ഉണ്ടാക്കി തുടങ്ങി. ഇപ്പൊ ടെക്നോളജി നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും വേഗതയിലേക്ക് മാറുകയാണ് ഈ മാറ്റങ്ങൾ. ഇപ്പൊ അതിനെ ഒരു വലതുപക്ഷം ഇപ്പോ നെക്സസ് ശിലായുഗത്തിൽ നിന്ന് ഈ കാലഘട്ടത്തിലേക്ക് വളർച്ചയിൽ ഹരാരി അവതരിപ്പിക്കുന്ന ചില കാഴ്ചപ്പാടുകളുണ്ട്. കുറച്ച് ഇന്നത്തെ മുതലാളിത്ത താല്പര്യങ്ങൾ വളരെ സമർത്ഥമായി അതിനകത്ത് വിളക്കി ചേർത്തിട്ടുണ്ട്. തൊഴിലാളി വർഗം വേണ്ടി വരില്ല, എല്ലാത്തിലേക്കും ഡിസ്പ്ലേസ് ചെയ്യുന്ന കാലം വരും, അങ്ങനെ വരാം. ഇപ്പം എല്ലാം യന്ത്രങ്ങൾ ചെയ്യുന്നു, നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്നു, ചായ കുടിക്കുന്നു, സിനിമ കാണുന്നു, കുറച്ച് പത്രമൊക്കെ വായിക്കുന്നു, മ്യൂസിക് കേൾക്കുന്നു, നടക്കാൻ പോകുന്നു, തിരിച്ചു വരുന്നു. പക്ഷെ അല്ല, എങ്ങനെ കിട്ടാവുന്ന രൂപത്തിലേക്കുള്ള എല്ലാവർക്കും തുല്യമായി വീതം വയ്ക്കാൻ കഴിയുന്ന സാമൂഹ്യ വ്യവസ്ഥയിലേക്ക് ഈ മാറ്റങ്ങൾ എത്തിക്കുകയാണെങ്കിൽ സൗകര്യമാണ്. പക്ഷെ അത് എളുപ്പമല്ല. ഇപ്പം തന്നെ നമ്മുടെ ഡിജിറ്റൽ ക്യാപിറ്റലിസത്തിന്റെ പ്രത്യേകത, മൂലധന വിവര വിജ്ഞാനത്തെ അടിസ്ഥാനപ്പെടുത്തിയ മൂല മൂലധനമാക്കി മാറ്റിയിട്ടുള്ള വ്യവസായങ്ങളാണ് ഇന്നത്തെ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കുത്തകകൾ.
അവരാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കുത്തകകളായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ മാർക്സിസത്തിൽ യഥാർത്ഥത്തിൽ കുറെ കൂടി ഇന്നത്തെ കാലഘട്ടത്തെ മാർക്സിസ്റ്റ് അപഗ്രഥന രീതി അനുസരിച്ച് വിശകലനം ചെയ്യേണ്ടതുണ്ട്. അതിൽ നമുക്ക് കുറച്ച് കുറവുകളുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഇപ്പോ വന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളെ മാർക്സിസത്തിന്റെ രീതിശാസ്ത്രം അനുസരിച്ച് തന്നെ ആഴത്തിൽ അപഗ്രഥിച്ചുകൊണ്ട് മാത്രമേ ഈ കാലഘട്ടത്തിന്റെ വിപ്ലവ ദൗത്യവും ഏറ്റെടുക്കാൻ കഴിയുകയുള്ളൂ. അത് ചില ശ്രമങ്ങൾ കൂട്ടായി തന്നെ നടത്തേണ്ടതുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങളും കാണുന്നത്. അത്തരത്തിലെ ചില ചർച്ചകൾക്കും തുടക്കം കുറിച്ചിട്ടുണ്ട്. മനുഷ്യന്റെ ശാസ്ത്ര രീതിയിലും മാറ്റം വരുന്നുണ്ട്. ഇപ്പോ ഇയോൺ മസ്കിന്റെ പുതിയത് വന്നുണ്ട്, ന്യൂറോ ലിങ്ക്. റോബോട്ടിക് റോബോട്ടിക് സർജറിയാണ്. നിങ്ങളുടെ തലച്ചോറിൽ ഒരു ന്യൂറോ ലിങ്ക് ഘടിപ്പിക്കും. പിന്നെ ഇപ്പൊ നമ്മൾ റിമോട്ട് വെച്ചിട്ട് ടി വി നിയന്ത്രിക്കുന്ന പോലെ ആ ന്യൂറോ ലിങ്കിനെ നിങ്ങൾക്ക് റിമോട്ട് വെച്ച് നിയന്ത്രിക്കാം. ഞാൻ ഇത്രയും നേരം പ്രസംഗിക്കുമ്പോഴും ചിലർക്ക് ഉറക്കം വരുന്നുണ്ടല്ലോ, അപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഇവര് ഉണർന്നിരിക്കട്ടെ, ഒന്ന് അമർത്തിയാൽ മതി. അപ്പൊ പിന്നെ പ്രസംഗത്തിൽ വേറെ തമാശ ഒന്നും അധികം കേട്ടേണ്ടതില്ല, അവർ ഉണർന്നിരുന്നോളും. ഇവരെന്താ ചിരിക്കാതിരിക്കുന്നതെന്ന് തോന്നിയോ, അയാൾ ചിരിക്കുന്നില്ലല്ലോ, ഒന്ന് റിമോട്ട് ചെയ്താൽ. ഇപ്പൊ ന്യൂറോലിങ്ക് ഇപ്പൊ ന്യൂറോലിങ്ക് വരുന്നത് കിടപ്പ് കിടക്കുന്ന ആളുകൾ അവർക്ക് അവരുടെ വികാരങ്ങൾ അല്ലെങ്കിൽ അവരുടെ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാൻ കഴിയാതെ വരുമ്പോൾ തലച്ചോറിലെ ചലനങ്ങളെ രേഖപ്പെടുത്തുക. ഞാൻ ഇന്ന നമ്പർ വിളിക്കണമെന്ന് ആഗ്രഹിക്കുന്നു, രഞ്ജിത്തിനൊന്ന് വിളിക്കണല്ലോ എന്ന് ഞാൻ ആഗ്രഹിക്കുമ്പോൾ എന്റെ മൊബൈൽ ഫോൺ രഞ്ജിത്തിനെ വിളിക്കാൻ തുടങ്ങും. ഞാൻ ആഗ്രഹിക്കുമ്പോൾ തന്നെ രഞ്ജിത്തിനെ വിളിക്കാൻ തുടങ്ങും. അതാണ് അങ്ങനെയുള്ളവർക്ക് വേണ്ടി. പക്ഷെ അത് അടുത്ത ഘട്ടത്തിൽ എങ്ങനെ വരുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോ നമ്മൾ റിമോട്ട് വെച്ച് യന്ത്രങ്ങളെ നിയന്ത്രിക്കുന്ന പോലെ നാളെ യന്ത്രങ്ങൾ റിമോട്ട് വെച്ച് മനുഷ്യനെ നിയന്ത്രിക്കുമോ? നിർമ്മിത ബുദ്ധിയാണോ മനുഷ്യ ബുദ്ധിയാണോ? ഏത്? ഇത്തരം സംവാദങ്ങൾ ലോകത്തെമ്പാടും നടക്കുന്നുണ്ട്. ഇതെങ്ങോട്ട് പോകും ഈ ലോകം? അതുകൊണ്ടാണ് നിർമ്മിത ബുദ്ധിക്ക് നിയന്ത്രണങ്ങൾ വേണമെന്നതിൽ ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇപ്പോ ചില കാഴ്ചപ്പാടിലേക്ക് എത്തുന്നത്. മറ്റു പല രാജ്യങ്ങളും അത്തരത്തിലുള്ള കാഴ്ചപ്പാടുകളിലേക്ക് എത്തുന്നുണ്ട്. ധാർമ്മികമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ, മനുഷ്യനെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ, ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ അഭിനഗതി ഉയർന്നു വരുന്നുണ്ട്. പക്ഷെ ഉൽപാദന ഉപാധി എന്ന നിലയിൽ ഇപ്പോ ഡാറ്റ ഒരു ഉപാധിയായിട്ട് മാറി, പ്ലാറ്റ്ഫോം മറ്റൊരു ഉപാധിയായിട്ട് മാറി, അൽഗോരിതം മറ്റൊരു ഉപാധിയായിട്ട് മാറി. ഇത് ഇതിന്റെ നിയന്ത്രണത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് നിങ്ങൾക്ക് ലാഭം കൊയ്യാൻ കഴിയുന്നത്. ഡാറ്റ ഒരു ചരക്ക് കൂടിയാണ്. നേരത്തെ വിവര അത് ഒരാളെ കുറിച്ചുള്ള വിവരങ്ങൾ അതൊരു ചരക്ക് കൂടിയാണ്. പിന്നെ അതിനടിസ്ഥാനപ്പെടുത്തി കൂടുതൽ കൂടുതൽ ലാഭം കൊയ്യാൻ കഴിയും. നേരത്തെ ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്ത് അതിന്റെ വിതരണം, വിനിമയം, നേരത്തെ പറഞ്ഞ പോലെ എത്രയോ കടമകൾ ഇറങ്ങി. ഇപ്പൊ നെറ്റ്ഫ്ലിക്സ് എത്രയോ സ്ഥലങ്ങളിലേക്ക് ഒറ്റയടിക്ക് ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ വഴിയെത്തുന്നു. അപ്പൊ പുതിയ രീതിയിലുള്ള ഉൽപാദനം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ ചൂഷണം ശക്തിപ്പെടുന്നു.
സമ്പത്തിന്റെ കേന്ദ്രീകരണം ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ലാഭം ഒരു സൂക്ഷ്മ ന്യൂനപക്ഷത്തിലേക്ക് ചുരുങ്ങുന്നു, ഒരു മൈക്രോസ്കോപ്പിക് മൈനോറിറ്റിയുടെ കൈകളിലേക്ക് ചുരുങ്ങുന്നു. അപ്പൊ ലോകം കുറെ കൂടി വിഭജിതമാകുന്നു. ഉള്ളവരും ഇല്ലാത്തവരും തമ്മിലുള്ള അന്തരം കൂടുന്നു. അതാണ് പൊതുവെ ഈ ഡിജിറ്റൽ ക്യാപിറ്റലിസത്തിലോ അല്ലെങ്കിൽ ഈ ഇന്നത്തെ കാലഘട്ടത്തിൽ പറയുന്ന മുതലാളിത്തത്തിന്റെ പുതിയ രൂപങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കൂട്ടത്തിൽ നമ്മൾ തന്നെ കാണേണ്ട ഒരു ഭാഗം, ചിലരിപ്പോ ഡേവിഡ് ഹാർവേ ഒക്കെ പറയുമ്പോൾ നിയോ ലിബറലിസത്തിന്റെ തുടർച്ചയാണ്. ചിലരുടെ നിയോ ലിബറലിസത്തിന്റെ അവസാനം എന്ന് പറയുമ്പോൾ ഹാർവേ ഹാർവേ നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ, ഗൗരവമായി marxism അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് രസകരമായി കേൾക്കാവുന്ന ക്ലാസ്സുകളാണ് ഹാർവേയുടെ ക്യാപിറ്റലിനെ കുറിച്ചുള്ളതും ചെഗുവേരെ കുറിച്ചുള്ളതും മാർക്സിനെ കുറിച്ചുള്ള ഒത്തിരിയേറെ റീഡർ യൂട്യൂബുകളിൽ ലഭ്യമാണ്. മനോഹരമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയാവുന്ന ഒന്നാണ്. അത് കണ്ടിട്ടാണ് ഞാൻ അന്ന് കോവിഡ് കാലഘട്ടത്തിൽ മാനിഫെസ്റ്റോയെ കുറിച്ചുള്ള ക്ലാസ്സുകളും മാർക്സിസത്തെ കുറിച്ചുള്ള വീഡിയോകളും അന്ന് ആരംഭിച്ച് ഹാർവേയുടെ ഇത് കണ്ടിട്ടുള്ള ആ കോവിഡ് കാലത്ത് എന്തായാലും ഇരിക്കുകയാണല്ലോ, അങ്ങനെയാണ് അന്ന് തുടങ്ങിയത്. അപ്പൊ അവരെല്ലാം പറയുന്നത് ഇതിന്റെ തുടർച്ചയാണ്. അതിൽ ഹാർവേ പറയുന്ന ഉൽപാദന ഉപാധികൾ വരുന്ന മാറ്റം ഇതാണ്. ഇതെല്ലാം ഉൽപാദന ഉപാധിയായി വരുന്നു. ഡാറ്റ അല്ലെങ്കിൽ പ്ലാറ്റ്ഫോം അല്ലെങ്കിൽ അൽഗരിതം, ഇതെല്ലാം തന്നെ ഈ നമ്മുടെ ഉൽപാദന ഉപാധികളായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇത് ചൂഷണം ശക്തിപ്പെടുത്താനുള്ള ഒന്നായി മാറുന്നു. ഏറ്റവും കൂടുതൽ ലാഭം കൊയ്യുന്ന കുത്തകകളെല്ലാം ഈ മേഖലയ്ക്കകത്താണ്. ആ അവർ സമ്പത്ത് കേന്ദ്രീകരിക്കുന്നു, അവർ ലോകത്തെ ആകെ നിയന്ത്രിക്കുന്നു. ട്രംപിനെ തന്നെ നേരത്തെ മസ്ക്, ഇയോൺ മസ്ക് ആണല്ലോ നിയന്ത്രിക്കുക, അദ്ദേഹത്തെ അധികാരത്തെ കൊണ്ട് ഏറ്റവും കൂടുതൽ പണം നൽകിയത് ഇയോൺ മസ്കാണ്. പിന്നെ അവരുടെ താല്പര്യങ്ങൾ മൂലം ഒന്ന് വിഭജിതമായെന്നുള്ളൂ. ഈ ഘട്ടത്തിൽ കാണേണ്ടത്, ഞാൻ പറഞ്ഞു വന്ന് നിയോ ലിബറലിസത്തിന് തുടർച്ചയാണെന്ന് പറയുമ്പോൾ തന്നെ തൊണ്ണൂറുകളുടെ നമ്മുടെ ചർച്ച ഓർമ്മയുണ്ടായിരിക്കണം. അത് ഈ ഘട്ടത്തിൽ വളരെ പ്രസക്തമാണ്. അതും വേണ്ടത്ര ഗൗരവമായി ചർച്ച ചെയ്യപ്പെടാത്തൊരു ഭാഗമാണ്. യഥാർത്ഥത്തിൽ ഗ്ലോബലൈസേഷൻ, ആഗോളവൽക്കരണം, അതിന്റെ പ്രധാനപ്പെട്ട ദർശനം മുതലാളിത്തത്തിന്റെ അന്നത്തെ പ്രതിസന്ധിയെ മറികടക്കാനാണ്. അതാണ് ചരക്കിനും മൂലധനത്തിനും ലോകത്തെമ്പാടും സ്വതന്ത്രമായി സഞ്ചരിക്കാനുള്ള ഒരു സന്ദർഭം ഉണ്ടാകണം എന്നുള്ള കാഴ്ചപ്പാടിലേക്ക് എല്ലാ തടസ്സങ്ങളെയും ഇല്ലാതാക്കുക. അന്ന് ഇന്ത്യ നവസ്വതന്ത്ര രാജ്യങ്ങൾ അവരുടെ സമ്പദ്ഘടനയെ സംരക്ഷിക്കാൻ കെട്ടിയ ചെറിയ വേലിക്കെട്ടുകളുണ്ടായിരുന്നു. അതാണ് ഇറക്കുമതി താരിഫുകൾ, മറ്റു തരത്തിലുള്ള അളവുപരമായ നിയന്ത്രണങ്ങൾ. ഇത്രയും അളവിൽ കൂടുതൽ ഇന്ന കമ്മോഡിറ്റി ഇറക്കുമതി ചെയ്യാൻ പാടില്ല, കൂടുതൽ ചുങ്കം ചുമത്തും, കാരണം ഇറങ്ങി വരുന്നതിന്റെ വില ആഭ്യന്തരമായി ഉൽപ്പാദിപ്പിക്കുന്നതിന് വിലയേക്കാൾ കൂടി നിൽക്കണം, ആഭ്യന്തര വ്യവസായം കൂടണം. ഇതായിരുന്നു നവസ്വതന്ത്ര രാജ്യങ്ങൾ അവരവരുടെ സമ്പദ്ഘടനയെ ശക്തിപ്പെടുത്താൻ ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഗ്ലോബലൈസേഷനിൽ അമേരിക്ക തന്നെ നേതൃത്വം നൽകി ഇതിനെല്ലാം തകർക്കണം, ഒരു വേലിക്കെട്ടും പാടില്ല, ചരക്ക് യഥേഷ്ടം സഞ്ചരിക്കണം, ഒരു ഉൽപ്പന്നം ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് സഞ്ചരിക്കുന്നതിനെ നിയന്ത്രിക്കുന്ന അളവുപരമായ നിയന്ത്രണമോ ചുങ്കപരമായ നിയന്ത്രണമോ പാടില്ല. അങ്ങനെയാണ് നമ്മളെല്ലാം തൊണ്ണൂറ്റൊന്നിലെ മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിൽ പുതിയ നയം ലോകത്തെമ്പാടും വേലിക്കെട്ടുകളൊക്കെ തകർത്തു, എല്ലാം ഇല്ലാതാക്കി. ഇപ്പൊ തകർക്കാൻ പറഞ്ഞ ആള് ഏറ്റവും വലിയ മതിൽ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും രാവിലെ ഉച്ചയ്ക്ക് മതിലിന്റെ പൊക്കം കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് അങ്ങോട്ടൊന്നും. അപ്പൊ എന്തുകൊണ്ട് ഡീ ഗ്ലോബലൈസേഷൻ സംഭവിച്ചു? അപ്പൊ ആഗോളവൽക്കരണം എങ്ങനെ സംഭവിച്ചിരിക്കുന്നു? എന്താണ് അതിലേക്ക് നയിച്ചിട്ടുള്ള ഘടകങ്ങൾ? ലോക മുതലാളിത്തത്തിൽ വന്ന മാറ്റമെന്ത്? അത് ലോക രാഷ്ട്രീയത്തിന്റെ ഘടനയിൽ എന്തെല്ലാം മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു? ഇതും കുറെ കൂടി ആഴത്തിൽ യഥാർത്ഥത്തിൽ നമ്മൾ പരിശോധിക്കേണ്ട ഒരു ഭാഗമാണ്. ഗ്ലോബലൈസേഷൻ ഒഴുക്ക്, അതിന് ഇടതുപക്ഷമൊക്കെ എതിർത്ത് കഴിഞ്ഞപ്പോൾ അതിന് എതിരെ വന്ന വാദങ്ങൾ എന്തൊക്കെയായിരുന്നു? ഇന്ന് എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഓരോ രാജ്യവും അവരവരുടെ സമ്പദ്ഘടനയെ സുരക്ഷിതമാക്കാൻ മതിൽക്കെട്ടുകൾ വേണം എന്നുള്ള അഭിപ്രായത്തിലേക്ക് എത്തിയത്? അത് ചർച്ച ചെയ്യേണ്ട ഒരു ഭാഗമാണെന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. പിന്നൊന്ന് പുതിയ ഉൽപാദന രീതികൾ ഡിജിറ്റൽ കാലഘട്ടത്തിൽ. ഇപ്പൊ ഒരു ഫോണിന്റെ മാനുഫാക്ചറിങ് കോസ്റ്റ് എന്നുള്ളത് ഏകദേശം ഐഫോണിന്റെ പത്ത് ഡോളറാണെന്ന് പറയുന്നു മാനുഫാക്ചറിങ്. ഈ ഷാൻഷി എന്ന് പറയുന്ന തായ്വാനീസ് ഇൻവെസ്റ്ററുടെ ഒരു കോൺസെപ്റ്റ് ഉണ്ട്, ഞാൻ ചില അഭിമുഖങ്ങളിൽ പറയുന്നുണ്ട്. ഈ സ്മൈൽ കർവ് എന്ന് പറയും. ഈ ഭാഗം ഈ ഭാഗം ഈ രണ്ട് ഭാഗങ്ങളാണ് ഏറ്റവും കൂടുതൽ വാല്യൂ ആഡ് ചെയ്യുന്നത്. ഒന്ന് കോൺസെപ്റ്റ്, പിന്നെ അതിന്റെ research and development, branding, then manufacturing. മാനുഫാക്ചറിങ്ങിന് ഏറ്റവും കുറഞ്ഞ വാല്യൂ അഡീഷൻ, നേരത്തെ അത് വ്യത്യസ്തമാണ്. പിന്നെ distribution, then marketing, service after sales. ഈ രണ്ട് ഭാഗത്താണ് ഏറ്റവും കൂടുതൽ ശമ്പളം കിട്ടുന്നതും ഏറ്റവും കൂടുതൽ മൂല്യം കിട്ടുന്നതും. നവോമി ക്ലിന്റെ വളരെ പഴയ പുസ്തകമുണ്ട്, അത് നിങ്ങൾ ചിലർ വായിച്ചിട്ടുണ്ടോ, നോ ലോഗോ എന്നുള്ള പുസ്തകം. ഫിലിപ്പീൻസിലൊരു തൊഴിലാളി ഇരുന്ന് ഇങ്ങനെ അസംബിൾ ചെയ്യുന്നുണ്ട്. അസംബിൾ ചെയ്യുന്നത് എന്താണെന്ന് അറിയില്ല. I B M ഒരു വളരെ പ്രധാനപ്പെട്ട കമ്പ്യൂട്ടറാണ് അവർ അസംബിൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജീവിതത്തിൽ ഒരിക്കലും അവർ കീബോർഡിൽ വിരലോടിച്ചിട്ടില്ല. പക്ഷെ വയ്ക്കുന്ന സാധനങ്ങൾ നിരത്തി നിരത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ലോഗോയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം കേരളത്തിലെ ഒരു ഇലക്ട്രോണിക്സ് ഫാക്ടറി പോയപ്പോൾ വലിയൊരു സ്കാനിങ് മെഷീൻ അവർ അവിടെ മാനുഫാക്ചർ ചെയ്തിട്ടുണ്ട്. ഈ സ്കാനിങ് മെഷീൻ തിരിച്ച് അമേരിക്കയിൽ പോകും, സോഫ്റ്റ്വെയർ അവിടുന്ന് അതിനകത്ത് ഇൻകോർപ്പറേറ്റ് ചെയ്യും, അവിടെ അപ്ലോഡ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഇന്റർനാഷണൽ ബ്രാൻഡായിട്ട് തിരിച്ച് ഇന്ത്യയിലേക്ക് തന്നെ വരും. പോകുന്നതിന്റെ ഇന്ത്യയിൽ ഉണ്ടാക്കുന്നതിന്റെ മാനുഫാക്ചറിങ് കോസ്റ്റ് ചെറുതായിരിക്കും. ഈ രണ്ട് ഭാഗങ്ങളിലാണ്. അതുകൊണ്ടാണ് ഈ ഐഫോണിന്റെ ഫാക്ടറി വിയറ്റ്നാമിലാകാം, ഇന്ത്യയിലാകാം, ആഫ്രിക്കയിലാകാം, ചൈനയിലാകാം, വേറെ ഏത് രാജ്യത്താകാം. പക്ഷെ ആദ്യത്തെ ഭാഗം കാലിഫോർണിയ ഇരുന്നത് ഇതുവരെ മാറിയിട്ടേ ഇല്ല. അതിന്റെ റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ്, ഡിസൈൻ, ഈ ഭാഗമെല്ലാം കാലിഫോർണിയ തന്നെയാണ്. കേരളത്തിന്റെ സാധ്യത ഒരു കാലിഫോർണിയ ആകാനാണ്. മറ്റ് ഇന്ത്യയുടെ മറ്റ് മേഖലകളെല്ലാം തന്നെ ഒരു മാസ് പ്രൊഡക്ഷനിലേക്ക് പോയാലും കേരളത്തിന്റെ പൊട്ടൻഷ്യൽ ഇങ്ങനെയാണ്, ഈ മേഖലയിലാണ്. നമുക്ക് അതിനുള്ള സാധ്യതകളുണ്ട്. ഞാൻ പക്ഷെ ആ ഭാഗത്തേക്ക് ഇപ്പൊ കിടക്കുന്നില്ല. ഈ ഉത്പാദന രീതിയിൽ വന്ന ഈ മാറ്റം അതും കുറെ കൂടി സൂക്ഷ്മമായി എങ്ങനെ ഡിസ്പ്ലേസ്മെന്റിലേക്ക് വരുന്നു, തൊഴിലാളി വർഗത്തിന്റെ മാറ്റം എന്ത്, തൊഴിലാളി വർഗത്തിന്റെ നിർവചനം വിപുലപ്പെടുന്നു.
നേരത്തെ ഉള്ളതിൽ നിന്ന് എങ്ങനെയാണ് തൊഴിലാളി വർഗത്തിന്റെ നിർവചനം വിപുലപ്പെടുന്നത്? ഈ പഠനം ഞാൻ ഇപ്പൊ എല്ലാ ഭാഗങ്ങളിലേക്ക് എടുക്കുന്നില്ല, വളരെ സൂക്ഷ്മമായി ഹ്രസ്വമായി ഇതിനകത്ത് ഞാൻ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്, പുതിയ കാലത്ത് ഇപ്പോൾ ചൈനീസ് നമ്മുടെ ജപ്പാനീസ് ചിന്തകന്റെ പുസ്തകമല്ലോ കമ്മ്യൂ ഡീഗ്രോത്ത് കമ്മ്യൂണിസം എന്നുള്ള, എങ്ങനെയാണ് വേഗതയെ പിടിച്ചു നിർത്തുക, ചുരുക്കിയെടുക്കുക. കമ്മ്യൂണിസത്തിനും ഇനി വേണ്ടത് അതിവേഗതയിൽ പോകേണ്ടതില്ല, പുതിയ ഉൽപാദനം കുറയ്ക്കുക, പ്രകൃതിയെ സംരക്ഷിക്കുക, പുതിയ കാഴ്ചപ്പാടുകളെല്ലാം തന്നെ പല ചിന്തകൾ ഉയർന്നു വരുന്നുണ്ട്. എന്താണ് ആ ചിന്തകളെല്ലാം വച്ച് ഒരു ആഴത്തിലുള്ള ഒരു പഠനം പുതിയ കാലഘട്ടത്തിൽ നമുക്ക് ആവശ്യമാണ്. അതിവേഗത്തിൽ മാറുന്ന ലോകം നാം ഒന്ന് വിശകലനം ചെയ്തു വരും. ഇപ്പോഴത്തെ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ വിശകലനം ചെയ്ത് വരുമ്പോഴേക്കും അതിൽ നിന്നുള്ള നിഗമനങ്ങളിൽ രൂപപ്പെടുത്തുമ്പോഴേക്കും ഈ വിശകലനത്തിന് ആധാരമായ സാങ്കേതിക വിദ്യ അടുത്ത വർഷത്തിലേക്ക് കടന്നിട്ടുണ്ടാവും. അതാണ് ഇപ്പോഴത്തെ ഒരു പുതിയ പ്രതിസന്ധി. നമ്മളിപ്പോ AI എങ്ങനെ, നിർമ്മിത ബുദ്ധി എങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നു, അതെങ്ങനെ സാമൂഹ്യമായി മാറ്റം ഉണ്ടാക്കുന്നു, സമ്പദ്ഘടനയിൽ ഉൽപാദന രീതിയിൽ എങ്ങനെ മാറ്റം ഉണ്ടാക്കുന്നു, വർഗ വൈരുദ്ധ്യങ്ങൾ എങ്ങനെ മാറും, എങ്ങനെ ശക്തിപ്പെടുത്തുന്നു, പുതിയ വൈരുദ്ധ്യങ്ങൾ എങ്ങനെ രൂപം കൊള്ളുന്നു, മൊണോപ്പൊളി, ഇന്നോവേഷൻ, ഇങ്ങനെയുള്ള വൈരുദ്ധ്യം എങ്ങനെ രൂപം കൊള്ളുന്നു, ഇങ്ങനെയുള്ള പുതിയ എക്സ്പാൻഷൻ, അതിന്റെ റെസ്ട്രിക്ഷൻ, ഈ വൈരുദ്ധ്യം എങ്ങനെ രൂപം കൊള്ളുന്നു, ഇതെല്ലാം ചർച്ച ചെയ്യപ്പെടുന്ന ചില പുതിയ വൈരുദ്ധ്യങ്ങളാണ്. ഇത് നമ്മൾ ചർച്ച ചെയ്ത് വിശകലനത്തിന് നിഗമനങ്ങളിലേക്കും നിഗമനത്തിൽ നിന്ന് വേണം വിപ്ലവ പ്രയോഗത്തിലേക്ക് കടക്കുമ്പോഴേക്കും ആധാരമായ ടെക്നോളജി പുതിയ നിലയ്ക്ക് കടന്നിട്ടുണ്ടാവും. ഈ വെല്ലുവിളിയെ നമുക്ക് എങ്ങനെ നേരിടാൻ കഴിയും? അതും കുറെ കൂടി ഗൗരവമായി പരിശോധിക്കേണ്ടതാണ്. എന്തായാലും സമയപരിമിതി മൂലം ഞാൻ മറ്റു വിഷയങ്ങളിലേക്ക് കടക്കുന്നില്ല. ബെന്യാമിനൊക്കെ സംസാരിക്കാനുണ്ട്. എല്ലാ മേഖലയ്ക്കകത്തും ഈ ടെക്നോളജി മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നെക്സസിലൊക്കെ പറയുന്നുണ്ടല്ലോ, ആ ചിലതിനോട് യോജിക്കാം, ചിലതിനോട് വിയോജിക്കാം. പ്രതീതി എങ്ങനെ വരുന്നു? നമ്മൾ ജനാധിപത്യത്തിലാണ് ജീവിക്കുന്നു എന്ന് തോന്നുന്നേ ഉള്ളൂ. ബാക്കിയെല്ലാം അൽഗരിതം വഴി തെരഞ്ഞെടുപ്പുകളൊക്കെ നിർണയിച്ചു കഴിഞ്ഞു. ജനാധിപത്യ സ്വഭാവ മുഖമുള്ള ഏകാധിപത്യം എങ്ങനെ വരുന്നു? വോട്ട് ചെയ്യുന്നു, ജനാധിപത്യം വരുന്നു, തെരഞ്ഞെടുപ്പ് നടക്കുന്നു, ഈ വോട്ടർ പട്ടികയിൽ മാത്രമല്ല എന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ടെങ്കിലും ടെക്നോളജി എങ്ങനെ ജനാധിപത്യത്തിൽ മാറ്റം വരുത്തുന്നു? ഇപ്പോ നിങ്ങൾ ഒരു സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ, ഇപ്പോ ആയുർവേദത്തെ കുറിച്ച് തന്നെ കുറച്ച് കഴിയുമ്പോൾ നിങ്ങളുടെ Facebook ഇൽ ആയുർവേദത്തെ കുറിച്ചുള്ള പരസ്യം വന്നിരിക്കും. ആദ്യം ട്രംപാണ് ഇതിന്റെ ഇത് തുടങ്ങിയത്, ടാർഗറ്റഡ് പ്രൊപ്പഗൻഡ. അൽഗരിതം പറഞ്ഞു കൊടുക്കും, അതിനനുസരിച്ചായിരിക്കും മെസ്സേജുകൾ വരാം. നിങ്ങൾ എവിടെയാണ് നിങ്ങൾ നിന്നിട്ടുള്ളതെന്ന് ഇപ്പൊ എല്ലാവർക്കും അറിയാം.
നിങ്ങൾ മാളിൽ കൂടുതൽ സമയം നിൽക്കുന്ന ആളാണോ? മാളിൽ തന്നെ നിങ്ങൾ എവിടെയാണ് നിൽക്കുന്നത്? ബ്രാൻഡഡ് ആണോ ഓഫർ ഉള്ളിടത്താണോ? അപ്പൊ നിങ്ങളുടെ ക്ലാസ് അവർ മനസ്സിലാക്കും. നിങ്ങൾ എങ്ങനെയാണ് സാധനങ്ങൾ വാങ്ങിക്കുന്നത്? ഓഫർ മാത്രം വാങ്ങിക്കുന്ന ആളാണോ അതോ ബ്രാൻഡ് നോക്കിയിട്ട് വാങ്ങിക്കുന്ന ആളാണോ? നിങ്ങൾ ഏത് സിനിമയാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്? അങ്ങനെ ബുക്ക് ചെയ്ത് നിങ്ങളുടെ പാറ്റേൺ എങ്ങനെയാണ്? നിങ്ങൾ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസം കണ്ട സിനിമകൾ ഏതൊക്കെയാണ്? നിങ്ങൾ ഏത് പുസ്തകം വാങ്ങിയിട്ടുണ്ട് ഡിജിറ്റലിലൂടെ? ആ പുസ്തക സ്വഭാവം, നിങ്ങൾ ഏത് കാറാണ് ഉപയോഗിക്കുന്നത്? അതിന്റെ പൊതു സ്വഭാവം എങ്ങനെ? ടയർ മാറുന്നുണ്ടോ? നിങ്ങളുടെ വരുമാനം എങ്ങനെ? ഇത് വച്ചിട്ടാണ് നമ്മൾ പറയില്ലേ വർഗ ഘടന നിശ്ചയിക്കുക എന്നൊക്കെ നേരത്തെ പറയില്ലേ ഓരോരുത്തരെ കുറിച്ച്. പുതിയ ഓരോ മനുഷ്യനെയും അൽഗരിതം നിശ്ചയിക്കുകയാണ്. അതിനനുസരിച്ചാണ് അവർക്കുള്ള പ്രൊപ്പഗൻഡ വരുന്നത്. നിങ്ങൾക്ക് ഈ രൂപത്തിലുള്ള ഓരോ ചിന്തകളും അവരിലേക്ക് എത്തിക്കുന്നത് ഓരോ സ്പാർക്ക്, വിഭജനത്തിന്റെ, വൈരത്തിന്റെ. നിങ്ങൾ ക്ഷേത്രങ്ങൾ കൂടുതൽ പോകുക അല്ലെങ്കിൽ ആരാധനാലയങ്ങൾ കൂടുതൽ പോകുന്ന ആളാണോ? നിങ്ങൾ എവിടെയാണ് നിൽക്കുന്നത്? നിങ്ങൾ രാവിലെ എല്ലാ ദിവസവും നിങ്ങളുടെ ലൊക്കേഷൻ ഏതാണ്? അത് പറഞ്ഞു കൊടുക്കുക അവർക്ക്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരാളെ ഒരു ഒരു വർഷം മുമ്പ് വളരെ പ്രധാനപ്പെട്ട ഒരാളെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, മകൾക്ക് ജോലി കിട്ടി, വേറൊന്നുമല്ല, ഒരു പ്രധാന കമ്പനിയിലാണ്. ഈ വാക്ക് എത്ര തവണ ഉപയോഗിക്കുന്നുണ്ടെന്ന് മാത്രം നോക്കുക. നമ്മുടെ കമ്മ്യൂണിക്കേഷൻ എല്ലാം എല്ലാവർക്കും അറിയാൻ പറ്റും. കമ്മ്യൂണിക്കേഷന്റെ മറ്റ് സ്വകാര്യതയിലേക്കൊന്നും അവർ കിടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾ ഏത് വാക്ക് കൂടുതൽ ഉപയോഗിക്കുന്നു ഓരോ കമ്മ്യൂണിക്കേഷനിലും, അതിനനുസരിച്ചാണ് പിന്നെ മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ ഓരോരിലേക്ക് എത്തിക്കുന്നത്. അപ്പോ ഈ ഡിജിറ്റൽ കാലഘട്ടം എന്നുള്ളത് ജനാധിപത്യത്തിൽ മാറ്റം വരുത്തുന്നു, മാർക്കറ്റിംഗിൽ മാറ്റം വരുത്തുന്നു, ബിഹേവിയറിൽ മാറ്റം വരുത്തുന്നു. പുതിയ എക്കണോമിക്സിന്റെ പുതിയ ഭാഗ ബിഹേവിയറൽ എക്കണോമിക്സ് പുതിയൊരു ഭാഗമാണ്, നരേറ്റീവ് എക്കണോമിക്സ് പുതിയൊരു ഭാഗമാണ്. ഇങ്ങനെ വലിയ മാറ്റം എല്ലാ തലങ്ങളിലും ടെക്നോളജി വരുത്തുന്നുണ്ട്. അപ്പൊ ടെക്നോളജി വരുത്തുന്നത് marxism ത്തിന് കുറെ കൂടി വാതിൽ തുറന്നു വരുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മാർക്സ് കണ്ടെത്തിയ ഈ മാർക്സ് വികസിപ്പിച്ച കണ്ടെത്തിയ എന്ന് പറയുന്നത് വികസിപ്പിച്ചെടുത്ത ഈ ദർശനം, അത് നേരത്തെ പറഞ്ഞ വിശകലനത്തിന്റെ പ്രയോഗത്തിന്റെ പ്രയോഗ അനുഭവങ്ങളെ നിരന്തരം പുതുക്കുന്നത്, മുതലാളിത്തത്തിന്റെ ശാസ്ത്രീയമായ അപഗ്രഥനം, അതിൽ നിന്ന് എത്തിച്ചേരുന്നത് ഉൽപാദന ഉപാധി ഉൽപാദന ശക്തി തമ്മിലുള്ള വൈരുദ്ധ്യം. ഉൽപാദന ശക്തി മുന്നോട്ട് പോകും, ഉൽപാദന ബന്ധം കാൽച്ചങ്ങലയായി മാറും. ഈ പ്രതിസന്ധി ഘട്ടം, ഇതാണ് മാർക്സ് കണ്ട ഭാഗം. ഈ കാൽച്ചങ്ങലയായി മാറുന്ന പ്രതിസന്ധി ഘട്ടത്തെ നിരന്തരം മുന്നോട്ട് കൊണ്ടുപോകാനായി പുതുക്കലുകളിലൂടെ മാറ്റങ്ങളിലൂടെ മുതലാളിത്തത്തിന് കഴിയുന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. അതിനെങ്ങനെ മറികടക്കാൻ കഴിയും? ആ മറികടക്കുന്നതിന് ഏതെല്ലാം രൂപങ്ങൾ നമ്മൾ ആവിഷ്കരിക്കേണ്ടി വരും? സമരരൂപങ്ങളും പഴയ ഒന്ന് ഇന്നലകളുടെ തനിയാവർത്തനങ്ങൾ കൊണ്ട് ഇന്നിന്റെ പ്രശ്നങ്ങളെ നമുക്ക് അപഗ്രഥനം ചെയ്യാൻ കഴിയില്ല. ഇന്നലകളുടെ സമരരൂപങ്ങളുടെ കേവലമായിട്ടുള്ള ആവർത്തനം കൊണ്ട് ഇന്നിലെ സമരത്തെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനും പറ്റില്ല. കാലത്തെ സൂക്ഷ്മമായി വിശകലനം ചെയ്ത് ആ വിശകലനത്തിൽ നിന്ന് എത്തിച്ചേർന്ന നിഗമനം പുതിയ സമരരൂപങ്ങളെ ആവശ്യപ്പെടുന്നുണ്ട്. ഇപ്പൊ ഗാസയിൽ നേരത്തെ പറഞ്ഞ പോലെ ഡിജിറ്റൽ സി പി ഐ ഉൾപ്പെടെയുള്ള എല്ലാ പാർട്ടികളും ഡിജിറ്റൽ നിശബ്ദത, അരമണിക്കൂർ ഡിജിറ്റൽ നിശബ്ദത പുതിയൊരു സമരമായിരുന്നു. പുതിയ സമരരൂപങ്ങൾ വരുന്നുണ്ട്. ആ സമരരൂപങ്ങൾ ഈ കാലത്തിന്റെ ആവശ്യമാണ്. ഉൽപാദന മേഖലയിൽ തന്നെ എന്തെല്ലാം പുതിയ സമരരൂപങ്ങൾ വേണ്ടി വരും. നേരിട്ടുള്ള ഉൽപാദനത്തിൽ നിന്ന് മാറി ഇന്നത്തെ തൊഴിലാളി വർഗം, മാർക്സ് പറഞ്ഞല്ലോ, തൊഴിലാളി തൊഴിലാളിയുടെ കുടുംബത്തോടൊപ്പം ജീവിക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം തൊഴിലിടത്താണ് ചെലവഴിക്കുന്നത്. അതാണ് വർഗബോധം ശക്തിപ്പെടുത്തുന്ന ഒരു ഘടകം. ഇപ്പൊ ചിതറി വരുന്നു. ചിതറി വരുമ്പോൾ എങ്ങനെ വർഗബോധം ശക്തിപ്പെടുന്ന പുതിയ സാധ്യതകൾ ഉപയോഗപ്പെടുത്താം. അപ്പൊ പഴയത് വ്യത്യസ്തമായ ടെക്നോളജി ശക്തിപ്പെട്ടു. നേരത്തെ മാർക്സ് പറയുമ്പോൾ ഉള്ളത് തൊഴിലാളി ഫാക്ടറി ജോലി ചെയ്യുന്നു, ഒന്നിച്ചു നിൽക്കുന്നു, കുടുംബത്തിൽ ചെലവഴിക്കുന്നത് രണ്ടോ മൂന്നോ മണിക്കൂറായിരിക്കും, അല്ലെ നാലോ അഞ്ചോ മണിക്കൂറായിരിക്കും. അതിനേക്കാൾ കൂടുതൽ തൊഴിലിടത്തിലാണ് പണിയെടുക്കുന്നത്. തൊഴിലിടത്തിൽ പണിയെടുക്കുമ്പോൾ എല്ലാവരും തമ്മിൽ കമ്മ്യൂണിക്കേഷനോട് സാധ്യത കിട്ടുന്നത്. പക്ഷെ ഇന്ന് അങ്ങനെയല്ല എന്ന് പറയുമ്പോൾ കമ്മ്യൂണിക്കേഷൻ സാധ്യത വല്ലാതെ വിപുലപ്പെട്ടു. നിങ്ങളുടെ എല്ലാ ടെക്നോളജിയും നിങ്ങൾ കമ്മ്യൂണിക്കേഷനുള്ള സാധ്യത ശക്തിപ്പെടുന്നു. വർഗബോധത്തിന്റെ മറ്റൊരു ഭാഗം തുറന്നു തരികയും ചെയ്യുന്നുണ്ട്. അത്തരം സൂക്ഷ്മമായ വിശകലനങ്ങൾ ആവശ്യമാണ്. ഞാൻ ഈ ഘട്ടത്തിൽ ചില ചിതറിയ ചിന്തകൾ മാത്രമാണ് നിങ്ങളുമായി പങ്കുവെച്ചത്. ആഴത്തിൽ പഠിക്കേണ്ടതാണ്, കുറെ കൂടി സമയം ചെലവഴിക്കേണ്ടതാണ്. ഇപ്പോഴത്തെ ഒരു പരിമിതി മൂലം അത്രയും അധികം കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും ഇങ്ങനെ ഒരു പരിപാടി ഇത്തരത്തിലുള്ള ചിന്തകളുടെ തുടക്കമാകട്ടെ. ചിന്ത ഇതെല്ലാം പുസ്തക രൂപത്തിലേക്ക് ആക്കി മാറ്റും എന്ന് പ്രതീക്ഷിക്കുന്നു. അതിന്റെ തുടർച്ചയിൽ കുറെ കൂടി സമഗ്രമായ പഠനം marxism അടിസ്ഥാനപ്പെടുത്തി തന്നെ പുതിയ കാലത്തെക്കുറിച്ച് നമുക്ക് നടത്താം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ ഇതിന് നേതൃത്വം നൽകിയ ചിന്തയെ പ്രത്യേകം അഭിനന്ദിച്ച് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.